അതെ പോലെയാണ് ഞാനും കാണുന്നത് അതായത് ന്യൂസിൽ ന്യൂസിലൂടെയാണ് ഞാനും ഇതൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് റിപ്പോർട്ടും ബാക്കി കാര്യങ്ങളും ഒക്കെ ഞാനും മുന്നോട്ട് നോക്കുന്നുണ്ട് ഇത് ഇനിയും എങ്ങോട്ടാണ് പോകുന്നത് ഇപ്പം കാണുന്ന പരിപാടികൾ എന്താ പറയുക കേസും അതുമൊക്കെ നല്ല രീതിയിൽ ആൾക്കാർ ഇനിയും തോറും ഇനിയൊക്കെ ഈ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറയണം പേടിക്കാണ്ട് എന്താ പറയുക അത് നമ്മളെപ്പോലെ ഇപ്പം എക്സിസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ നമ്മൾ പല കാര്യങ്ങളും കേൾക്കുമ്പോൾ ഞെട്ടുന്നുണ്ട് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ അങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം ഞാനും കുറെ ഇപ്പം പുതിയ ഡെപ്യൂട്ടി ഡയറക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടോളെ ഞങ്ങൾക്കൊന്നും ഇതുവരെ അങ്ങനെ ഒരു സേഫ്റ്റി അല്ലാത്ത രീതിയിലൊന്നും ഇതുവരെ ഒന്നും അനുഭവപ്പെട്ടില്ല ഇപ്പം വന്നല്ലോ നമ്മളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മെൻഷൻ ഉണ്ട് അതുകൊണ്ട് ഇതുപോലെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ള ഒരു ഐഡിയായിട്ട് തുറന്ന് പറയാം ഞാനും നോക്കുകയാണെങ്കിൽ എന്താണ് ഈ റിപ്പോർട്ടിന്റെ ബാക്കി എന്താണ് എന്തൊക്കെ റെമഡീസ് ആണ് ഗവൺമെന്റ് എടുക്കുക എല്ലാം നോക്ക നോക്കുന്നുണ്ട് ഫ്യൂച്ചറിൽ ഒരു ഐഡിയ ഇല്ല ഒരു ഐഡിയ ഇല്ല കാര്യം അറിയില്ല ഈ പറയുന്നവർ പറയുന്നുണ്ട് പക്ഷെ ആൾക്കാർ പ്രൂഫ് ചോദിക്കുന്നുണ്ട് ഇതിനൊക്കെ എന്താണ് പ്രൂഫ് കൊടുക്കുക നമ്മളും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരൊക്കെ ചെയ്തിട്ടുണ്ടോ പറയുന്നവർ പറയാം ഇത് ചെയ്തു അത് ചെയ്തു എന്നൊക്കെ പക്ഷെ നമുക്കറിയില്ലല്ലോ സത്യാവസ്ഥ അതാണ് ഞാൻ പറഞ്ഞത് സത്യം സത്യം അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കണം അല്ലെങ്കിൽ അതും തെളിയിക്കണം അതായത് ഒരാൾ ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ അയാൾക്കും ഉണ്ട് ബുദ്ധിമുട്ട് അയാളുടെ ഫാമിലിക്കൊണ്ട് ബുദ്ധിമുട്ട് അങ്ങനെ ചെയ്തു എന്നറിയും അപ്പം അത് ഇതേപോലെ തന്നെ ഈ ചെയ്തു എന്ന് പറയുന്ന ആ വ്യക്തികൾക്കും അതിൻ്റെ സത്യാവസ്ഥ എനിക്കൊന്നും അവരാണ് കുറച്ചുകൂടെ ശ്രമിക്കേണ്ടത് സത്യം അല്ലെങ്കിൽ അതാണോ അല്ലയോന്ന് അവരാണ് അത് വിളിക്കേണ്ടത് അല്ലേ ഞങ്ങളത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോന്ന് അവരാണ് പറയണ്ടേ അപ്പം എല്ലാരും എന്താ ഞാനും നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ന്യൂസ് വരുമ്പോഴാണ് നമ്മൾ പറയുന്നത് അത് ഞാൻ പറയുന്നത് ഒരു സ്ത്രീയാണ് അതുകൊണ്ട് എനിക്ക് പറയാമെന്നത് ഇത് ദുരുപയോഗം ചെയ്യരുത് അതല്ലേ പറയാൻ പക്ഷെ സത്യമാണെങ്കിൽ അത് മോശമാണ് അല്ലേ സത്യമാണെങ്കിൽ അത് വലിയൊരു തെറ്റാണ് അത് കള്ളവാണെങ്കിൽ അതിനേക്കാളും വലിയൊരു തെറ്റാണ് ഒരു ഒന്നും ചെയ്യാത്ത ഒരാളെ പറ്റി പറയുന്നതും തെറ്റാണ് നമുക്കറിയില്ല ഇതൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ഞാനോ ഞാൻ ഒരാൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ചുപേരും പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സിനിമയിൽ മാത്രല്ല അല്ലേ ഇപ്പം നിങ്ങളൊരു പെൺകുട്ടിയോട് നമ്മൾ ഇതിൽ വർക്ക് ചെയ്യാൻ സാധാരണ ഒരു ഓഡിയന്റിനോട് ഇവിടെ ചോദിക്കുക നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തിട്ടുണ്ടോ ഒരു നോട്ട് കൊണ്ട് പോലും അബ്യൂസ് ചെയ്യപ്പെടാത്ത ഒരു പെൺകുട്ടിയും ചിലപ്പോൾ ഉണ്ടാവില്ല അല്ലേ ഒരു ഒരു ബസ്സിലോ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴോ നമ്മളൊരു ലുലൂലൊക്കെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോഴോ ഒരു നോട്ടം കൊണ്ട് പോലും ആരും ഉണ്ടാവില്ല ചെലപ്പോ സ്ത്രീകൾക്ക് മാത്രല്ല കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ആൺകുട്ടികളും പറയുന്നുണ്ട് മുന്നോട്ട് വരുന്നുണ്ട് ഞങ്ങൾക്കും ഇത് കാസ്റ്റിംഗ് ഔട്സോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങള് നേരിട നേരിട്ടിട്ടുണ്ടെന്ന് അവരും പറയുന്നുണ്ട് അപ്പൊ എന്ത് ലോകമാണ് നമ്മൾ പറയുന്നത് കേരളത്തിൽ എന്ത് കേരളത്തിൽ എന്താ നടക്കുന്ന സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു സിനിമയിൽ ഇത് നടക്കുന്നു കുറച്ചുകൂടെ ആൾക്കാരത് ഏറ്റെടുക്കുന്നു നിങ്ങളും മീഡിയയും അത് ഏറ്റെടുക്കുന്നു പക്ഷെ പുറത്തും ഇല്ലേ ഒരു സ്കൂളിലും കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ റൂട്ടിൽ റേപ്പ് ചെയ്യപ്പെട്ടിട്ട് മെർഡർ ചെയ്തു അപ്പം അവിടെ നടക്കുന്നുണ്ട് ഐ ടി പ്രൊഫഷണൽ നടക്കുന്നുണ്ട് എല്ലായിടത്തും ഇത് നടക്കുന്നുണ്ട് പക്ഷെ സിനിമയിൽ അമ്മ സെലിബ്രേറ്റ് ചെയ്തു പക്ഷേ ഇപ്പം ഹേമാ കമ്മറ്റി റിപ്പോർട്ട് ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ആയതുകൊണ്ട് ഇത് മുന്നോട്ട് വന്നു ഇതുപോലെ എല്ലാ മേഖലയിലും ഇങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്ന ആൾക്കാര് മുന്നോട്ട് വന്ന് സംസാരിക്കണം എന്നാണ് എന്റെ അഭിപ്രായം സത്യം സത്യം ഉള്ളോണ്ടല്ലേ ഇത്ര ആൾക്കാര് പറയുന്നത് ചിലപ്പോൾ നടക്കുന്നുണ്ടാവും പക്ഷെ ഞാനൊക്കെ കുറച്ച് നാളായിട്ടുള്ളു ഒരു നാല് നാലഞ്ച് വർഷമൊക്കെ ആയിട്ടുള്ളൂ ഞാൻ വേറെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു പക്ഷെ നമുക്കൊന്നും ഇതുവരെ അങ്ങനെ ഒരു സിറ്റുവേഷൻ നേരിടേണ്ടി വന്നിട്ടില്ല അറിയില്ല നമ്മുടെ അടുത്തോട്ടൊന്നും ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല അല്ല അല്ലാണ്ട് എനിക്കൊന്ന് പറയാൻ പറ്റില്ലല്ലോ െ പോലെ കേട്ടുകഴേ എനിക്കുള്ളൂ അതെനിക്ക് ഉണ്ടെങ്കിൽ മോശമായിട്ടുള്ള കാര്യമാണ് പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു സിറ്റുവേഷനില് ഇന്നത്തെ ഒരു ജനറേഷൻ്റെ അടുത്ത് ഇതൊന്നും അത്ര നടക്കും എനിക്ക് തോന്നുന്നില്ലല്ലേ ഇതും കുറെ നാട് മുന്നേ നടന്ന കാര്യങ്ങളെ പറഞ്ഞോണ്ടിരിക്കുന്നത് ഇപ്പൊന്നും ഇങ്ങനെയൊന്നും ചോദിക്കാനുള്ളൊരു ഇതൊന്നും ആർക്കും ഉണ്ടാവുന്നെനിക്ക് തോന്നുന്നില്ല എനിക്കങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല എന്റെ കൂട്ടുകാരും ആരെങ്കിലും ഷെയർ ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല ന്യൂസിൽ വരുമ്പോഴാണ് നമ്മളിത് അറിയുന്നത് ചിലപ്പോ ഇങ്ങനത്തെ കാര്യങ്ങൾ ആരും ഷെയർ ചെയ്യില്ലല്ലോ അധികം ലഭിക്കണം ലഭിക്കുമോ എല്ലാ നമ്മളിങ്ങനെ ഓർക്കുന്ന നടക്കുമ്പോഴും ഇതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാവും ഇത് ഇപ്പൊ അടുത്തൊരു വാർത്ത വരും ഇത് മുങ്ങി മുങ്ങിപ്പോരുത് അതാണ് എനിക്ക് പറയാനുള്ളത് അടുത്തൊരു കാര്യം വേറെ എന്തെങ്കിലും ഒരു ന്യൂസ് ഇപ്പൊ മഴ വരുന്നു അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്നു ഇപ്പൊ ഇത് വന്നപ്പോ വയനാട്ടിലെ ഇഷ്യൂ ഒന്നും നമ്മൾ നമ്മളതിനെ പറ്റിയൊന്നും അറിയുന്നില്ല അതുപോലെ അടുത്ത ന്യൂസ് വരുമ്പോൾ ഇത് താന്നുപോകരുത് വെറും ടി ആർ പിക്ക് വേണ്ടി യൂസ് ചെയ്യാണ്ട് ഇപ്പൊ മീഡിയ നമ്മളോട് ചോദിക്കുന്നു നമ്മൾ എവിടെ പോയാലും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് പക്ഷെ അങ്ങനെ താന്നുപോകാണ്ട് നിങ്ങളൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ ആക്റ്റീവ് അടുത്തൊരു ന്യൂസ് വരുമ്പോൾ അതിന്റെ പുറകെ പോരും ഒന്നും പറയാനില്ല ഒന്നും പറയാനഭിപ്രായമൊക്കെ എല്ലാവരും അല്ലെ നമ്മൾ സിനിമയിലുള്ള ആൾക്കാരായതുകൊണ്ടല്ലോ സാധാരണ മനുഷ്യൻ നോക്കിയിരിക്കണം അറിയില്ല ചിലപ്പോ അവരെന്തെങ്കിലും ആലോചിച്ചിട്ടോ അല്ലെ ഹേമ റിപ്പോർട്ട് നന്നായിട്ട് പഠിച്ചൊക്കെ അവരൊക്കെ ചിലപ്പോ ബിസിയാ പറയുന്നത് തെറ്റായിരിക്കും ബട്ട് സ്റ്റിൽ ഒന്നിനെ പറ്റി അറിയാണ്ട് ഒരു ഇരുന്നൂറ്റി മുപ്പത്തി ആറ് മുപ്പത്തിയഞ്ച് പേജ് ഒക്കെ ഉള്ള ഒരു റിപ്പോർട്ടല്ലേ അപ്പൊ അതൊക്കെ വായിച്ച് ചിലപ്പം അവർക്ക് പറയായിരിക്കും പറയണം എന്നാണ് എന്റെ അഭിപ്രായം എന്തെങ്കിലും അഭിപ്രായം പറയണം അല്ലേ പറയട്ടെ അതും നമുക്കറിയില്ല അതും ആ കേസും കാര്യങ്ങളും ഒക്കെ നടന്നോണ്ടിരിക്കുകയല്ലേ നമുക്കറിയില്ല പലതും മീഡിയ കൂടെ നമ്മള് പറയണേ അല്ലാണ്ട് ഞാനോ അമ്മയില് പോലും നമ്മളൊന്നും ഇല്ല നമുക്കറിയില്ല അവിടെ എന്താ നടക്കുന്നത് എന്തെന്നൊന്നും നമുക്കറിയില്ല തുടങ്ങിയതല്ലേ ഉള്ളൂ അല്ല ഇങ്ങനെയാ അറിയുന്നത് കൂടെ ഏറ്റെടുക്കാൻ ഒരുപാട് പേരില്ലേ പക്ഷെ അമ്മയില് ചേരാന്നൊക്കെ പറഞ്ഞ ഒരു വലിയ എമൗണ്ട് ഒക്കെയാണ് കൊടുക്കണ്ടേ അപ്പം നമുക്കൊക്കെ ഇപ്പം എമൗണ്ട് ഒക്കെ അത്രയും ക്യാരക്ടർ റോൾസ് ചെയ്യുന്ന ആൾക്കാരല്ല നമുക്ക് അത്രയും എമൗണ്ട് ഒക്കെ കൊടുത്തിട്ട് അമ്മയില് ചേരാൻ അങ്ങനെ ഒരു അങ്ങനെ അതിനെ ഒന്നും ചിന്തിച്ചിട്ടില്ല ശരിക്കും അമ്മയില് ചേരാ നമുക്ക് ഒരു സിനിമ കിട്ടുക അപ്പൊ അടുത്ത സിനിമ നമ്മളെ ഓരോ ക്യാരക്ടേഴ്സ് കണ്ടിട്ട് അടുത്ത സിനിമ കിട്ടുക ആ ഒരു ചിന്തയല്ല നമ്മൾ തുടങ്ങിയിട്ടല്ലോ അമ്മയില് ചേരണം എന്നൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല അതാണ് സത്യം അത് ഇന്നാളെന്നൊന്നും ഞാൻ പറയുന്നില്ല പക്ഷെ ഇതുപോലെ മുന്നിൽ വരുമ്പോൾ ഒരു പ്രശ്നം വരുമ്പോ കൂട്ടരാജിക്കൊന്നും പോവാതെ നേരിടാൻ പറ്റുന്ന ഉത്തരം പറയാൻ പറ്റുന്ന അവിടെ സംഘടനയിൽ ഇഷ്യൂ ഉണ്ടായ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പ്രാണിയുള്ള ഒരു കമ്മിറ്റി ഫുള്ള് കമ്മിറ്റി ഇപ്പം ഒരാൾ പ്രസിഡന്റ് പറയണം സെക്രട്ടറി പറയണം എന്നല്ല ഫുള്ള് ഒരു കമ്മിറ്റി അത് സീനിയർ ആക്ടേഴ്സ് ആണെങ്കിലും യങ്സ്റ്റേഴ്സിലുള്ള ആൾക്കാരാണെങ്കിലും അതിനെപ്പറ്റി പറ്റി നേരിടാൻ പറ്റണം അല്ലാണ്ട് ഒരാൾക്ക് ഇഷ്യൂ വരുമ്പോൾ രാജിവെച്ചു പോയിട്ട് ഒരു കൂട്ടരാജി വെച്ചിട്ട് ഞങ്ങൾക്കല്ല ഞങ്ങൾക്ക് ഇതിനൊന്നും പറയാനില്ല ഞങ്ങളെ രാജ്യമൊക്കെയാണ് എന്ന് പറയാതെ നേരിടാൻ പറ്റണം അല്ലേ ഇപ്പം സിദ്ധിസാറിനെ പറ്റി ഒരു ഇഷ്യൂ വന്നപ്പോൾ സിദ്ധിസാറെ രാജിവെച്ചു അത് പുള്ളിക്കാരൻ ഇഷ്യൂ വന്നതുകൊണ്ടാണ് കൊണ്ടാണ് പുള്ളിക്കാരൻ അത് പുറത്തുനിന്ന് തെളിക്കണം എന്ന് തോന്നി പക്ഷെ അതുകൊണ്ട് ബാക്കി എല്ലാരും ഒരു കൂട്ട രാജി നിൽക്കുമല്ലേ ചെയ്തത് അന്ന് പേരം അവർ കുറച്ചും വെയിറ്റ് ചെയ്തിട്ട് ഇതിനെപ്പറ്റിയല്ലേ ഞങ്ങള് ഇതാണ് ഞങ്ങൾ ഇതിനെപ്പറ്റി അന്വേഷിക്കാം എന്നോ ഒക്കെ പറയാറു അപ്പൊ അങ്ങനെയൊന്നും അല്ലാതെ ഇനി ഒരു ഇനി ഒരു അടുത്ത കമ്മിറ്റി വരുന്നു അടുത്തൊരു ഇഷ്യൂ വരുമ്പോൾ വീണ്ടും രാജി അങ്ങനെയല്ലല്ലോ യങ്സ്റ്റേഴ്സ് വരണം അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല പക്ഷെ കുറച്ചും കൂടെ പിന്നെ സ്ത്രീകൾക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാം ഒരു സംഘടനയില് മുന്നോട്ട് വരട്ടെ പ്രസിഡന്റിന്റെ സ്ഥാനത്ത് ഒരു ലേഡിയോ അല്ലെങ്കിൽ സെക്രട്ടറിയുടെ സ്ഥാനത്ത് ഒരു ലേഡിയോ ഒന്നും അല്ലല്ലോ ഇപ്പൊ കുറച്ച് പേരൊക്കെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊക്കെ വരാം അപ്പം നമുക്ക് എന്താ പറയാ ഞാൻ അമ്മയിലുള്ള ഒരാളെയല്ല പുറത്തുനിന്ന് ഉള്ള ഒരാളുടെ അഭിപ്രായം ഒന്നും ഇല്ല എനിക്ക് പറയാനുള്ളൂ അതെ അതെ ഉറു ചേച്ചി ഉറവു ഒക്കെ വന്നാൽ ചിലപ്പം നല്ല കാര്യങ്ങൾ സംഭവിക്കാറു കുറച്ചും കൂടെ സ്ത്രീകൾക്കൊക്കെ കുറച്ചും കൂടെ ഒരു എന്താ പറയാ പോയി പറയാനും അല്ലെങ്കിൽ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് പുള്ളിക്കാരി മുഖം നോക്കാണ്ടൊക്കെ നല്ല കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയാണ് കുറച്ച് ചേച്ചിക്ക് പോലുള്ള ഇൻട്രസ്റ്റ് വേണം അല്ല ഒരാളെ നമ്മൾ പറഞ്ഞാൽ പോരാ പുള്ളിക്കാരിക്കും ഇൻട്രസ്റ്റ് വേണം പുള്ളിക്കാരിക്ക് ഒരു ഫാമിലി ഒക്കെ ഉള്ള ആളാണ് ഒരുപാട് സിനിമകളുള്ള ആളാണ് ഒരുപാട് തിരക്കുള്ള ആളോ നിന്റെ ഫ്രണ്ട് വന്നിട്ട് കാര്യമില്ലല്ലോ അപ്പം പുള്ളിക്കാരി വന്നാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നത് പുറമേ നിന്ന് നോക്കുമ്പോ അവിടെ ഞാൻ അമ്മയിലെ മെമ്പറല്ല എപ്പോഴും പറയുന്നു പക്ഷെ നോക്കുമ്പോൾ നല്ലതായിരിക്കും അടുത്ത് ഇനിയും ഇപ്പൊ ഭരതനാട്യമാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് നന്നായിട്ട് ഓടട്ടെ ഇനി വരാനുള്ളത് ഹലോ മമ്മി എന്ന് പറഞ്ഞിട്ട് സിനിമയുണ്ട് നമ്മള് ഐശ്വര്യ ലക്ഷ്മിയും ഷർഫിക്കയും ഷർഫിക്കയുടെ അനിയത്തായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ജോണി ചേട്ടനും ഒക്കെയാണ് അച്ഛനായിരുന്നൊക്കെ അതും ഇതുപോലൊരു ഡിഫറെന്റ് സിനിമയാണ് അതുപോലല്ല വേറൊരു മൂഡിൽ വേറൊരു ഡിഫറൻറ്റ് സിനിമയാണ് ഇച്ചിരി ഹൊറർ ഹൊറ പരിപാടി വെയിറ്റിംഗ് ആണ് ഞാനും കാണാൻ വേണ്ടിട്ട് അതാണ് ഇനി റിലീസ് ഉള്ളത് ഇനി ജോയിൻ ചെയ്യാൻ പോകുന്നത് ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ഒരു സിനിമയുണ്ട് നമ്മുടെ കാലന്റെ നങ്കക്കൂടം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു അത് ഷൂട്ടിംഗ് നവംബർ ഒക്കെ ആകുമ്പത്തേക്ക് തുടങ്ങും എന്ന് പറഞ്ഞിരിക്കുന്നു ഇനി സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയും റിലീസിനുണ്ട് അജു ചെയ്ത ചെയ്തത് അത് ഇന്ദ്രജിത്തേട്ടനും നമ്മുടെ സൈജു ചേട്ടൻ ഇവരൊക്കെ തന്നെ ഉള്ള ഒരു പരിപാടിയാണ് ഒരു ഫൺ അതൊരു ഫൺ പരിപാടിയാ അതും അതാണ് ഇനി ഷൂട്ട് ചെയ്ത് നടക്കാനുള്ള സിനിമ താങ്ക് യു താങ്ക് യു